ശ്രീ കെ രാജൻ അവർ, ബഹുമാനപ്പെട്ട പുനലൂർ നിയമസഭാ സാമാജികൻ ശ്രീ PS Supal MLA, ഏറെ പ്രിയപ്പെട്ട കളക്ടർ ശ്രീ ദേവിദാസ്, പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ചന്ദ്രകുമാർ, പ്രിയപ്പെട്ട ADM, പ്രിയപ്പെട്ട സബ് കളക്ടർ, മറ്റ് സന്നിഹിതരായിട്ടുള്ള പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളെ, പൊതുപ്രവർത്തകരെ, ജനപ്രതിനിധികളെ, സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി ഇന്ന് നമ്മുടെ മീനാട് വില്ലേജിൽ കേരളത്തിൽ തന്നെ ആദ്യമായി ഒരു പുതിയ സംവിധാനത്തിൽ തുടക്കം കുറിക്കുകയാണ്. സ്വയം സേവന കിയോസ്ക്, ഡിജിറ്റൽ കിയോസ്ക്, അതൊന്ന് മീനാട് വില്ലേജിൽ അദ്ദേഹം സമർപ്പിക്കുകയാണ്. ജനപക്ഷം ചാത്തന്നൂർ എന്ന് പറയുന്ന ചാത്തന്നൂർ മണ്ഡലത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജനസൗഹൃദ സർക്കാർ ഓഫീസർ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടുള്ള പരിപാടി. അതിന്റെ ഭാഗമായിട്ട് വില്ലേജ് ഓഫീസുകൾ സ്മാർട്ടാക്കുക, പശ്ചാത്തല സൗകര്യ വികസനത്തിൽ മാത്രമല്ല സേവന സംസ്കാരത്തിലും പുതിയൊരു മാറ്റം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ആ പ്രവർത്തനങ്ങൾ നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. നിരവധി പ്രവർത്തനങ്ങൾ ഇതിനകം തന്നെ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ബഹുമാനായ മന്ത്രിയുടെ നിരീക്ഷണവും നേതൃത്വവും സഹായവും ഒരിക്കലും വിസ്മരിക്കാൻ കഴിയാത്തതാണ്. അദ്ദേഹം മന്ത്രിയായതിനു ശേഷം ആദ്യം എന്നോട് ആവശ്യപ്പെട്ടത് ചാത്തന്നൂരിൽ ഇതുമായി ബന്ധപ്പെട്ട് റിവ്യൂ മീറ്റിംഗ് വിളിക്കണമെന്നാണ്. അദ്ദേഹം റവന്യൂ വകുപ്പിലെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരും എല്ലാമായി നമ്മുടെ ഈ മുറ്റത്താണ് ഇരുന്ന് വർക്കുകൾ പ്ലാൻ ചെയ്ത് അത് ചാത്തന്നൂരിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ വലിയ പ്രൊമോഷനാണ് അദ്ദേഹം സ്റ്റേറ്റിൽ തന്നെ നൽകിയത്. റവന്യൂ വകുപ്പിന് തന്നെ വലിയ ഗുണകരമായ മാറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പം നമ്മൾ പുതിയൊരു സംവിധാനത്തിലേക്ക് പോവുകയാണ്. ഇത് സ്പോൺസർ ചെയ്താണ് നമ്മൾ ഈ കിയോസ്ക് ഇവിടെ സ്ഥാപിക്കുന്നത്. ബഹുമാനപ്പെട്ട നൗഷാദ്, നമുക്കറിയാം, മീനാട് അദ്ദേഹത്തിൻ്റെ നൗഷാദും സഹോദരങ്ങളും കൂടി ചേർന്നാണ് അതിൻ്റെ 1 ലക്ഷം രൂപയോളം വിലയുള്ള ഈ കിയോസ്ക് നമുക്ക് സമർപ്പിക്കുന്നത്. ഇപ്പം ജനങ്ങളുടെ വലിയ പങ്കാളിത്തം, മുൻപ് നമുക്ക് ഇത്തരം പ്രവർത്തനങ്ങൾ ജനകീയ പങ്കാളിത്തം, ഒരുപാട് ജനകീയ പങ്കാളിത്തത്തിലൂടെയാണ് നമ്മൾ ആ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. ഇപ്പോഴും അത് വലിയ പിന്തുണ സമൂഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള റവന്യൂ വകുപ്പിലെ പരിഷ്കാരങ്ങൾ വളരെ വിപ്ലവകരമായ മാറ്റങ്ങൾ സംസ്ഥാനത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അതിന് പിന്തുണ നൽകിക്കൊണ്ടുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുള്ളത് അഭിമാനകരമാണ്. അതെല്ലാം ഒരു പുതിയ ഉണർവിലേക്ക് ഈ നാടിൻ്റെ സേവന സംസ്കാരത്തെ ഉണർത്തുമെന്നൊരു സംശയമില്ല. ഇന്ന് ഡിജിറ്റൽ സർവേയുടെ മൂന്നാം ഘട്ടത്തിന്റെ ഉദ്ഘാടനവും നമ്മുടെ മണ്ഡലത്തിൽ അദ്ദേഹം നിർവഹിക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ പറയുന്നില്ല. തീർച്ചയായിട്ടും ഇത് നമുക്കൊരു സുവർണ നിമിഷമാണ്. അദ്ദേഹം എന്ന ഔദ്യോഗിക പരിപാടിയിൽ ഉൾപ്പെടുത്താൻ നമുക്ക് മുൻകൂട്ടി കഴിഞ്ഞില്ലെങ്കിൽ പോലും ഇതറിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ഞാനവിടെ വന്ന് അത് സമർപ്പിക്കുമെന്ന് വാക്കാൽ തന്നെ നമുക്ക് നിർദ്ദേശം തന്നുകൊണ്ടാണ് ഈ പരിപാടി അദ്ദേഹം പങ്കെടുക്കുന്നത്. പ്രത്യേകമായി അദ്ദേഹത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു.
ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച നമ്മുടെ റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ, ഇപ്പോൾ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഉൾപ്പെടെ നമ്മുടെ റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരെല്ലാവരും, ഇപ്പോൾ ഇവിടെ വില്ലേജ് ഓഫീസർ ഉൾപ്പെടെയുള്ള ഇവിടുത്തെ ടീം, സർവേ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരുടെ സഹായം, യഗേഷ് എന്ന് പറയുന്ന നമ്മുടെ ഇതിന്റെ കോർഡിനേറ്റർ, ജനപക്ഷത്തിന്റെ കോർഡിനേറ്റർ, അദ്ദേഹത്തിന്റെ സേവനം നമുക്ക് ഗവൺമെൻറ് ഇതിനായിട്ട് വിട്ടുതന്നു. അതൊക്കെ വലിയ ഒരു സഹായമാണ് നമുക്ക് ലഭിച്ചത്. ഇതിനെല്ലാം എല്ലാവർക്കും നന്ദി പറയാൻ വേണ്ടി ഈ അവസരം ഉപയോഗിക്കുകയാണ്. നമ്മൾ ജനപക്ഷം ചാത്തന്നൂരുമായി ബന്ധപ്പെട്ട് ഇത്തരം സേവനങ്ങൾ, ഡിജിറ്റൽ സാക്ഷരത ജനങ്ങൾക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യൂട്യൂബ് ചാനൽ, ജനപക്ഷം ചാത്തന്നൂർ എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ തന്നെ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ എല്ലാ വിശദാംശങ്ങളും നമ്മൾ ജനസമ്പർക്ക പരിപാടിയിലൂടെ ജനങ്ങൾക്ക് ബോധവൽക്കരണ ക്ലാസ്സുകൾ ഉൾപ്പെടെ നടത്തിക്കൊണ്ട് കുടുംബശ്രീ പ്രവർത്തകരും ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സാംസ്കാരിക സംഘടനാ നേതൃത്വവും എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള പഞ്ചായത്ത് അടിസ്ഥാനത്തിലുള്ള പ്രാദേശിക അടിസ്ഥാനത്തിലുള്ള ബോധവൽക്കരണ ക്ലാസ് ഉൾപ്പെടെ നടത്തിക്കൊണ്ടാണ് നമ്മൾ ഈ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിലെല്ലാം ബഹുമാനപ്പെട്ട മന്ത്രിയുടെ വലിയ പിന്തുണയും നേതൃത്വവും ഉണ്ട്. അതിനെല്ലാം അദ്ദേഹത്തിന് നന്ദി പറയുന്നു. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകൾക്കും ഈ നാടിന്റെ പേരിലുള്ള സ്നേഹാദരവ് രേഖപ്പെടുത്തിക്കൊണ്ട് സമയച്ചുരുക്കം കൊണ്ട് മറ്റ് വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഈ ക്യോസ്ക് ഇന്നിവിടെ സേവനം നൽകിക്കൊണ്ടാണ് അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുന്നത്. ക്യോസ്കിന്റെ സ്വിച്ച് ഓൺ കർമ്മം അദ്ദേഹം നിർവഹിക്കും. അതിനുശേഷം നമ്മുടെ ഇടയിൽപ്പെട്ട ഒരാൾ തന്നെ അതിന്റെ സേവനം വാങ്ങിക്കൊണ്ട് ആ ക്യോസ്കിന്റെ പ്രവർത്തനം ജനങ്ങൾക്ക് സമർപ്പിക്കുന്ന പരിപാടിയാണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഇച്ചിരി പിറകോട്ട്. വൈഡി.
പിന്നെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നതിന് ആരാധ്യനായ മന്ത്രി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവരുടെയും അനുവാദത്തോടെ.
മാഡം, മാഡം, ഇച്ചിരി പിറകോട്ട്.
ഒന്ന് ബാക്ക് മാറും, ഒന്ന് ബാക്ക് മാറും, ഒന്ന് ബാക്ക് മാറും. ഞാൻ വഴിയുടെ എടുത്തോട്ടെ.